ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനായി ഇരുട്ടിൽ തപ്പി പോലീസ്. രക്ഷപ്പെടാനും ഒളിവിൽ കഴിയാനും പോലീസ് മൗനാനുവാദം നൽകിയെന്ന തരത്തിൽ വിമർശനവും ശക്തമാണ്. അതിനിടെ ജാമ്യാപേക്ഷയുമായി സിദ്ദിഖ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ നീക്കം നടത്തുന്നതിനിടെ സംസ്ഥാന സർക്കാർ തടസ്സ ഹർജി ഫയൽ ചെയ്തു.
മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നിരസിച്ച ഒരു ദിവസം പിന്നിട്ടിട്ടും സിദ്ദിഖ് എവിടെയെന്ന് വ്യക്തമല്ല. ഒളിവിലെന്ന് പറയുമ്പോഴും പോലീസിന്റെ മൗനാനുവാദമാണ് സിദ്ദിഖിന് രക്ഷപ്പെടാൻ സഹായകമായതെന്ന വിമർശനവും ശക്തം. സിദ്ദിഖിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി നിലപാട് കൂടി നോക്കി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതിനിടെ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി സ്വിച്ച് ഓഫ് ആയിരുന്ന സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഇന്ന് ഓണായി. ഏറെ നേരം മറ്റാരോടോ സംസാരിച്ച ശേഷം ഫോൺ വീണ്ടും ഓഫ് ചെയ്തു. ഇന്നലെ പുലർച്ചെ മൂന്നരയോടെയാണ് സിദ്ദിഖ് പടമുകളിൽ നിന്ന് രക്ഷപ്പെട്ടത്. സ്വന്തം വാഹനം ഒഴിവാക്കിയ സിദ്ദിഖ് മകന്റെ വാഹനത്തിലാണ് കടന്നതെന്നാണ് സൂചന. പുലർച്ചെ പടമുകൾ പാലച്ചിറ ജംഗ്ഷനിൽ വെച്ച് സിദ്ദിഖ് വാഹനത്തിൽ പോകുന്നത് കണ്ടവരുണ്ട്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അതേസമയം സർക്കാരിനെ കേൾക്കാതെ സിദ്ദിഖിന്റെ ഹർജിയിൽ തീരുമാനമെടുക്കരുതെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. Reporter Kochi.